ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിഷ്ണുവിനോട് നൂർജഹാൻ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ വിഷ്ണു തന്റെ കൈ മുറുക്കി പിടിക്കണം കേട്ടോ. പിന്നീട് വിഷ്ണുവോട് നിന്ന് ഇറങ്ങുന്നുണ്ട്. എന്നാൽ ഈ സമയം ശാരദാമ്മയാണ് കാണിക്കുന്നത്. ശാരദാമ്മ ശാലിനിക്ക് വിളിക്കാൻ ഒരുങ്ങാണ്. അപ്പൊ ശാലിനിയുടെ കലക്ടറേറ്റ് ആണ് കാണിക്കുന്നത്. ശാലിനി ഇങ്ങനെ ഫോൺ എടുത്ത് താൻ തന്റെ ഒരാളോട് ഇങ്ങനെ പറയുകയാണ്, നിങ്ങളിങ്ങനെ നിയമലംഘനം ചെയ്തു കഴിഞ്ഞാൽ എന്ത് വകുപ്പാ നിങ്ങളുടെ മേലെ ചുമത്തുമെന്ന് നിങ്ങൾക്കറിയില്ലേ? ഇതൊക്കെ ഞാൻ പറഞ്ഞു തരണോടോ, എത്രാമത്തെ തവണയാടാ തനിക്ക് വാണിംഗ് തരുന്നത് എന്നൊക്കെ ഇങ്ങനെ ശാലിനി പറയുന്ന സമയത്ത് അനുപല്ലവി കയറി വരുന്നു കേട്ടോ. അപ്പോഴാണ് ശാരദാമ്മയുടെ വിളി വരുന്നത്. മോളെ ഞാനാണ്. എന്താ അമ്മ വിളിച്ചത്? അതെ, ശ്യാമ ഇവിടെ നിന്ന് ഇറങ്ങിയിരിക്കുന്നു. അത് കേട്ട ഉടൻ തന്നെ ആ അവളെ ഇറങ്ങട്ടെ. അപ്പോൾ ഉടൻ തന്നെ ശാരദാമ്മ, എന്നാലും അവളെ ഇറങ്ങേണ്ടവളെ തന്നെയല്ലേ, രോഹിത്തിന്റെ കൂടെ ജീവിക്കാനാണെന്ന് തോന്നുന്നു. അപ്പൊ പപ്പിമോളോ, പപ്പിമോളെയും കൊണ്ടായിരിക്കും അവള് പോകുന്നത്. എന്നാൽ അമ്മ സത്യയെ എടുക്കാൻ പോകുമ്പോ അവൾ പപ്പിയെ കൊണ്ടുപോയിട്ടുണ്ടോ എന്ന് നോക്കണം, ഇല്ലെങ്കിൽ എന്റെ മോളെയും കൂട്ടി ഇങ്ങോട്ടേക്ക് വരണം. അപ്പോൾ ഉടൻ തന്നെ ശാരദാമ്മ പറയണേ, എന്തായിരിക്കും ഇനി അവരുടെ ജീവിതം? ആ എന്തായാലും അവരുടെ ജീവിതം വലിയ കുഴപ്പങ്ങളില്ലാതെ ഒന്ന് ഇരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അവരെ ഇനി സുഖമായി ജീവിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ വാക്കുകളൊക്കെ കേൾക്കുമ്പോ ശാരദാമ്മ ശരിയെന്നും പറഞ്ഞ് ഫോൺ വെക്കുന്നു. അപ്പോഴാണ് അനുപല്ലവി, മേഡം മേഡം ഒരു പ്രശ്നമുണ്ടല്ലോ. എന്ത് പ്രശ്നം? അതെ മേഡം, നമ്മൾ വിചാരിക്കുന്നത് പോലെയൊന്നുമല്ല. ആ വീടുണ്ടല്ലോ, സത്യഭാമയുടെ വീട്. ആ ആ വീട്ടിലെന്താ അവിടെ എന്തൊക്കെയോ ബിസിനസ്സുകൾ നടക്കുന്നുണ്ടെന്നാ പറഞ്ഞു കേൾക്കുന്നത്. പല ഒളിവ് മറവുകൾ കൂടിയിട്ടാണ് ആ ബിസിനസ്സുകൾ നടക്കുന്നത്. അത് കേട്ട ഉടൻ തന്നെ എന്താ എന്ത് ബിസിനസ് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കേട്ട പറയാണ്, അതെന്താന്ന് വ്യക്തമായി എനിക്ക് അറിഞ്ഞില്ല. ആ എന്തായാലും നമ്മുടെ ഒരാൾ അവിടെ ഉണ്ടാവുന്നത് നല്ലതാണ്. എന്റെ അനിയത്തി ശ്യാമ അവൾ അങ്ങോട്ടേക്ക് തിരികെ പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി കറക്റ്റ് ഡീറ്റെയിൽ ആയി എല്ലാ വിവരങ്ങളും അറിയാൻ കഴിയുമെന്ന് ശാലിനി ചിന്തിക്കുന്നു കേട്ടോ. ശാലിനി പറയുന്നു അനുവിനോട്. എന്നാൽ ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ രോഹിത്തിനെയാണ് കാണിക്കുന്നത്. ചന്ദ്ര സോറി ഉപേന്ദ്രൻ വന്നിട്ട് പറയണ പെട്ടിയൊക്കെ പെട്ടെന്ന് പാക്ക് ചെയ്ത് കള്ളൊക്കെ ഇവിടെ നിന്ന് മാറ്റണം. അപ്പൊ രോഹിത് പറയണേ, നിങ്ങൾ എന്താ ഈ ചെയ്യുന്ന, ഓർഡറുകളൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ ഇനിയിപ്പോ എന്ത് ചെയ്യും? ആദ്യം നില ഉറപ്പിക്കുന്നതിന് മുന്നേ തന്നെ മറ്റുള്ളവർക്ക് പിടികൊടുക്കാൻ പറ്റില്ല, ഇവിടെ എന്തോ ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് സി ചന്ദ്രബോസിന്റെ കീഴിൽ ഏതൊരു ഗോഡൌൺ ഉണ്ട് ഇത്ര, അവിടോട്ട് മാറ്റാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് കേൾക്കുന്ന രോഹിത് എന്താ പ്രശ്നം? അപ്പോഴാണ് സുസ്മിത ഇറങ്ങി വരുന്നത് കേട്ടോ. ഓരോ ഒന്നൊന്നര വരവോട് കൂടിയാണ് സുസ്മിത വരുന്നത്. അപ്പോൾ തന്നെ ഉപേന്ദ്രൻ ചോദിക്കുന്ന, ആരെന്ന് അറിഞ്ഞോ? അതൊന്നും അറിയില്ല, ആരോ ഇവിടെ നിന്ന് ഒറ്റിക്കൊടുത്തിരിക്കുന്നു, അത് ആരാണെന്ന് അറിയില്ല. അത് കേൾക്കുന്ന ചന്ദ്രബോസ്, അതാരാണെന്ന് തനിക്ക് വ്യക്തമായി അറിഞ്ഞോ? അത് കേട്ട് സുസ്മിത പറയണ, അതാരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവരെ ഞാൻ വെറുതെ വിടില്ല, എന്തായാലും ഞമ്മക്ക് ഇടയിലുള്ള ഒരുത്തൻ തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. അത് കേൾക്കുന്ന രോഹിത് പറയണേ, അങ്ങനെയാണെങ്കിൽ മാഡത്തിന്റെ ഭർത്താവ് തന്നെയായിരിക്കും എന്ന് സുസ്മിതയോട് വെളിപ്പെടുത്താണ് കേട്ടോ. അത് കേൾക്കുന്നതിനോട് അങ്ങനെയാണെങ്കിൽ അവന്റെ കാര്യം ഇനി പറയാനില്ല എന്ന് ഇങ്ങനെ ജഗദീപിനെ കുറിച്ച് പറയുന്നുണ്ട് കേട്ടോ. ആ സമയമാണ് കലി തുള്ളി പേപ്പിടിച്ച നായെ പോലെ അത്രയും ദേഷ്യത്തിൽ വിഷ്ണു ഇറങ്ങി വരുന്നത് കേട്ടോ. വിഷ്ണു താൻ തന്റെ വീട്ടിലോട്ട് കയറി വരുമ്പോ കാണുന്ന കാഴ്ച, തന്റെ വീടാകെ അലങ്കോലമായിരിക്കുന്നു, മദ്യക്കുപ്പികൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഇതുകൊണ്ടൊന്നും വിഷ്ണുവിന് സഹിക്കാനാവില്ല, പരിധി വിട്ടു പോകുന്നു. വിഷ്ണു ആകെ ദേഷ്യത്തോടു കൂടി വിഷ്ണു വരികയാണ്. ഇതേ സമയം വിഷ്ണു ഒന്ന് നോക്കാണ്, എന്റെ അമ്മ എത്ര പവിത്രതയോട് കൂടി കൊണ്ടു നടന്ന വീടാടോ മദ്യം കൊണ്ട് നിറച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് അതിലൊരു മദ്യം എടുത്ത് പൊട്ടിക്കുന്നത് കാണുമ്പോൾ ഉപേന്ദ്രനും രോഹിത്തിനും സുസ്മിതയൊക്കെ ഒന്ന് പിന്നോട്ട് വെക്കുന്നു കേട്ടോ കാല്. ഈ സമയം എടാ നീ എന്റെ അച്ഛനെ അടിക്കുമല്ലോ, എന്റെ വീട് കയറി നിനക്ക് അച്ഛനെ അടിക്കാൻ കഴിഞ്ഞില്ലേ, എന്നാൽ നിന്നെ ഞാൻ വെറുതെ വിടില്ലല്ല വിടില്ലടാ എന്ന് രോ എന്നിങ്ങനെ ഉപേന്ദ്രനെ ചൂണ്ടിക്കാണിക്കുമ്പോ രോഹിത് പറയാണ്, ഇത് ഞങ്ങളുടെ വീടാണ്, അതുകൊണ്ട് ഇവിടെ പ്രശ്നം ഉണ്ടാക്കണ്ട. എടാ തെരുവിൽ കിടന്നിരുന്ന നിനക്ക്, ആരുമില്ലാത്ത നിനക്ക് അഭയം തന്ന എന്റെ അമ്മക്ക് തന്നെ നീ കൈകൊത്തിയടാ. നീ താമസിച്ച വീട്ടിലല്ലടാ ഈ മദ്യം കൊണ്ടുവന്ന് നിറച്ചിരിക്കുന്നത്, അതിനെക്കുറിച്ച് വല്ല ഓർമ്മയും നിനക്കുണ്ടടാ എന്നൊക്കെ പറഞ്ഞു വളരെ ദേഷ്യത്തോടു കൂടി ഒച്ചത്തോടു കൂടി അങ്ങ് സംസാരിക്കേണ്ടിട്ടാ. ഈ സംസാരം അങ്ങ് കേൾക്കുമ്പോ ഉടൻ തന്നെ ഉപേന്ദ്രൻ പറയണേ, ഇവൻ ആരുമില്ലേ ഈ നായയെ കെട്ടിയിടാൻ. അത് കേൾക്കുന്ന രോ രോഹിത്തിനോടും അതുപോലെ തന്നെ ഉപേന്ദ്രനോടും ഈ വിഷ്ണു ആരാണെന്ന് കാണിച്ചു തരാമെന്നും പറഞ്ഞ് വിഷ്ണു, എടാ നായ എന്റെ വീട്ടിലാണ് നിങ്ങൾ ഈ കളിച്ചിരിക്കുന്നത്, എന്റെ അച്ഛനോട് കളിച്ച് നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ, ഇനി എനിക്കൊരു ജീവനില്ല എന്നും പറഞ്ഞിട്ട് അടിക്കുമ്പോ ഇവനെ മാറ്റിയിട്, എനിക്ക് എന്റെ വഴിക്ക് പോകണം, നീ എങ്ങോട്ടും പോയില്ല, ഈ വിഷ്ണുവിന്റെ കാലരികിൽ ചവിട്ടി അരച്ച് നിന്നെ ഞാൻ ഒരു വിധമാക്കുമെന്ന് പറഞ്ഞ് വിഷ്ണു എന്തായിരുന്നു ഗുണ്ടകളെല്ലാം അടിച്ചൊതുക്കി. പിന്നീട് ഉപേന്ദ്രനെ നേർക്കങ്ങ് ചെന്ന ഉപേന്ദ്രനെ നേർക്ക് ഒരൊറ്റ ചവിട്ടങ്ങ് ചവിട്ടിയിട്ട് എന്റെ അച്ഛന്റെ അനിയനാണെന്നുള്ള ബന്ധമൊന്നും ഞാൻ നോക്കില്ല. അപ്പോൾ തന്നെ ഉപേന്ദ്രൻ പറയുന്നുണ്ട്, എടാ നിന്റെ അച്ഛനാണ് ലോക ചതി, ഞാൻ ഒരിക്കലും നിന്നെ ചതിച്ചിട്ടില്ല, നീ മനസ്സിലാക്കണടാ. എന്റെ വാശിയുമായിരുന്നു നിന്റെ അമ്മ, ഞാൻ സ്നേഹിച്ച പെണ്ണ്, അവളെ നിന്റെ അച്ഛൻ ചതിച്ചതാടാ എന്ന് പറയുമ്പോ വിഷ്ണുവിനെ ഒന്നും കൂടി കരതുള്ളൂന്നോട്ടാ. അങ്ങനെ വിഷ്ണു അങ്ങ് ഉപേന്ദ്രനെ രോഹിത്തിനെ ചവിട്ടി കൂട്ടിയിട്ടാണ് കേട്ടോ. ഇതേ സമയം സുസ്മിതയുടെ നേർക്കൊന്ന് നോക്കുമ്പോഴേക്കും സുസ്മിത പെട്ടെന്ന് മുറ്റത്തോട്ട് ഒരൊറ്റ ഓട്ടം ഓടുമ്പോഴാണ് രോഹിത്തിന്റെ നേർക്ക് വിഷ്ണു എടുക്കുന്നത്. പിന്നീട് എടാ നെറികെട്ടവനെ, ഇത്രയും നന്ദിയില്ലാത്തവനായി പോയല്ലോ, സ്വന്തം അമ്മ അമ്മയെ മകനെ പോലെ ഒരു അമ്മ വളർത്തിയിട്ട് ഇനി ആ അമ്മക്ക് തന്നെ തിരിച്ചടി കൊടുത്തില്ലടാ എന്നും പറഞ്ഞിട്ട് രോഹിത്തിനെ ഒരു ചവിട്ടങ്ങ് ചവിട്ടാൻ നോക്കുമ്പോഴേക്കും അവിടോട്ട് ഓടി വന്നിട്ട് പപ്പി അച്ഛ ഒരിക്കലും വിഷ്ണു അച്ഛൻ എൻ്റെ അച്ഛനെ അടിക്കില്ല, എൻ്റെ ഒരു അച്ഛൻ ഇപ്പൊ ഒരു പാവമാണ്, എൻ്റെ അച്ഛനെ തൊടല്, എൻ്റെ അച്ഛൻ പാവമാണ് എന്നൊക്കെ പറഞ്ഞ് പപ്പി കെഞ്ചി കരയുന്നത് കാണുമ്പോ വിഷ്ണു ആകെ പകച്ചു പോയിട്ടോ. ഈ സമയം ശ്യാമ, നന്ദിയില്ലാത്ത ശ്യാമ എന്ന് തന്നെ പറയാം, നന്ദിയില്ലാത്ത ആ സംസാരം. അതെ ഞങ്ങളുടെ വീടാണിത്, പഴയതുപോലെ നിങ്ങളുടെ വീടല്ല. ഈ വീട്ടിൽ പല പ്രവൃത്തികളും നടക്കും, അത് കണ്ടിട്ട് നിങ്ങൾ ഇവിടെ ആരെയും ചോദ്യം ചെയ്യാൻ വരണ്ട, ഇത് ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞ് അങ്ങ് ഒച്ചെടുക്കുമ്പോ വിഷ്ണു ആകെ ഒന്നുമില്ലാതായി പോയിട്ടോ. തന്റെ കുഞ്ഞിനെ പോലും ശാലിനി സമ്മാനിച്ചിട്ട് അവളുടെ വായിൽ നിന്ന് വരുന്ന ആ വാക്ക് കേട്ട് ശ്യാമ ആകെ ഞെട്ടിപ്പോണ് കേട്ടോ. ഇതേ സമയം ശ്യാമ പറയണേ, ഇത് എന്റെയും എന്റെ കുഞ്ഞിന്റെയും രോഹിത്തിന്റെയും വീടാണ്, ഞങ്ങൾക്ക് ഇവിടെ മനസമാധാനത്തോടു കൂടി ജീവിക്കണം, ഇവിടെ ആരും ഒരു തടസ്സമായി ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറയണേട്ടോ. ഇത് കേൾക്കുന്ന വിഷ്ണു, ഈശ്വര, തനിക്കിതിലും വലിയ വാക്കുകൾ ഇനി കേൾക്കാനില്ല, താൻ ഇനി എന്ത് എന്നാ ആ ചോദിച്ചു. തന്റെ കുഞ്ഞിനെ ഇങ്ങനെ നോക്കുമ്പോ കുഞ്ഞു പറയാണ്, അച്ഛാ വിഷ്ണു അച്ഛാ എന്റെ അച്ഛനെ ഒന്നും ചെയ്യല്ലേ, എന്റെ അച്ഛനൊരു പാവമാണ്, എന്റെ അച്ഛനെ അടിക്കല്ല. വിഷ്ണുവിന്റെ കയ്യിൽ ചെയറിയിരിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം സുസ്മിത പേടിയോടുകൂടി ആകെ പേടിച്ചു വിറച്ച് സുസ്മിത പുറത്ത് വാതിലിനരികിൽ ഇങ്ങനെ കാണാതിരിക്കാൻ ഇങ്ങനെ ഒളിഞ്ഞു നിൽക്കാണ്. ഉപേന്ദ്രനാണെങ്കിൽ പറയാൻ വാക്കുകളല്ല. അയ്യോ ഈശ്വര, ഇവന്റെ കൈക്ക് ഇത്ര വലിയ ചൂടുണ്ടായിരുന്നു, താന് വിചാരിച്ചതുപോലെ ഒന്നല്ലല്ലോ ഇവൻ എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ ഉപേന്ദ്രനും നോക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം വിഷ്ണു മൊത്തത്തിൽ കലി പൂണ്ട് നിൽക്കുകയാണ്. ഈ സമയം കുഞ്ഞിന്റെ ആ പറച്ചിലും ശ്യാമയുടെ ആ പറച്ചിലും ആവുമ്പോ വല്ലാതെ അങ്ങ് തകർന്നു പോയി. ഇതിലും വലുത് തനിക്കൊന്നുമില്ല. എന്ത് ചെയ്തിട്ടും നന്ദിയില്ലാത്ത ഈ ഇനത്തിന് വേണ്ടിയാലോ ഇത്രയും കാലം താൻ തന്റെ ജീവിതം പോലും ശാലിനി വേണ്ടെന്ന് വെച്ചതെന്ന ഭാവത്തിൽ ഇങ്ങനെ നോക്കിയിട്ട് കുഞ്ഞിനെ ഇങ്ങനെ തലോടുകയാണ് കേട്ടോ. തന്റെ മകളെ വിട്ടുപോകുന്ന ആ വേദന തനിക്ക് പറയാനില്ല. അത്രയും വേദനയോടുകൂടി വിഷ്ണു അവിടെ നിന്നും ഇറങ്ങണം കേട്ടോ. ഇതേ സമയം സുസ്മിതയാണെങ്കിലോ അയ്യോ ഈശ്വരോ പുലി വരുന്നേ എന്ന് പേടി എന്നും പറഞ്ഞുകൊണ്ട് സുസ്മിത അങ്ങനെ പിറകോട്ട് നിൽക്കുമ്പോ ഒരൊറ്റ നോട്ടം, ആ നോട്ടത്തിൽ അങ്ങ് അലിഞ്ഞു പോവാണ്, ദഹിച്ചു പോവാണ് സുസ്മിത കേട്ടോ. ഈ അങ്ങനെ പിന്നീട് കാണിക്കുന്നത് സത്യഭാമയാണ്. സത്യഭാമ എന്താ കണക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പിള്ളയോട് പറയുന്നുണ്ട്, പിള്ളേ ഇതാണല്ലേ കണക്ക്, എന്തായാലും കാര്യങ്ങളൊക്കെ നടക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് നല്ല കാര്യത്തിൽ ഇങ്ങനെ ബുക്കിൽ ഇങ്ങനെ നോക്കിയിരിക്കുന്ന സമയത്താണ് ശാലിനിയുടെ വണ്ടി വരുന്നത്. അത് കാണുന്നതിനോടുകൂടി സത്യഭാമക്ക് അത്ര വലിയ പുച്ഛമാണ് തോന്നുന്നത്, അത്ര വലിയ കാര്യമൊന്നും തോന്നില്ല. അങ്ങനെ ശാലിനി ആ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വരുമ്പോ സത്യഭാമ പിന്നെയും ബുക്കിലോട്ട് നോക്കുകയാണ്. അപ്പൊ പിള്ളക്ക് ആകെ സങ്കടമാവാണ്. ശാലിനി വന്നിട്ടും ഒന്ന് നോക്കുകയോ വിരിക്കുകയോ ചിരിക്കുകയോ ഒന്നും മിണ്ടുകയോ ഒന്നും ചെയ്യുന്നില്ല. ആ സമയം പിള്ള പറയണ, മോളെ നീ വന്നത് അച്ഛനെ കാണാനായിരിക്കൂല്ലേ? അത് കേൾക്കുന്ന സത്യഭാമയുടെ മുഖത്തോട്ട് നോക്കണം. അപ്പോഴും സത്യഭാമ നോക്കുന്നില്ല. സത്യം സത്യഭാമ ആ പുസ്തകത്തിൽ തന്നെ. അപ്പൊ പിള്ളക്കാകെ മനസ്സിന്റെ വേദനയാവാണ്, ഇവരുടെ അഹങ്കാരത്തിന് യാതൊരു കുറവില്ലല്ലോ എന്നുള്ള അതോടുകൂടി മോളെ നീ അച്ഛനെ കാണാനാണെങ്കിൽ അകത്തുണ്ട് സാറ്, അകത്തോട്ട് പോയിക്കോളൂ. അപ്പോഴും ശാലിനി ഇങ്ങനെ സത്യഭാമയെ നോക്കൂട്ടോ. പക്ഷെ സത്യഭാമ തിരിഞ്ഞങ്ങ് നോക്കില്ല. സത്യഭാമ ആ പുസ്തകത്തിൽ തന്നെ തലകുനിച്ച് നിൽക്കാണ്. അപ്പൊ ശാലിനിക്ക് വലിയ പേടിയാവാണ് കേട്ടോ സത്യഭാമയുടെ ആ കാട്ടിക്കൂട്ടൽ കാണുമ്പോ. ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇപ്പൊ പുതുതായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ എന്തായാലും ഇനി ശാലിനി തന്റെ വിഷ്ണുവിനെ സി എ ചന്ദ്രബോസിനേക്കാൾ മുകളിലുള്ള ഒരു പോസ്റ്റ് ഔട്ട് പഠിപ്പിച്ച് വിഷ്ണുവിനെ അങ്ങോട്ടേക്ക് എത്തിക്കുന്ന ഒരു സീനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതിനെക്കുറിച്ചൊക്കെ റിവ്യൂ പറയാവേ. അപ്പോൾ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.